Pulickans Grand Homes and പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ ടൗണിന് സമീപം പാലാ പൊൻകുന്നം റൂട്ടിൽ 12-ാം മൈലിനടുത്തായി 2600 square feet, 4 bedroom, 5 bathroom, sit out, porch, living area, dining hall, family living, kitchen, work area, 12 cent സ്ഥലം, വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടി സ്വന്തം ആവശ്യത്തിന് പണിത വീട് വിൽപ്പനയ്ക്ക്. 95 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. രണ്ട് വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ പോർച്ചാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്ക് 500 മീറ്ററും super market, bank, ATM, restaurant, medical store, cold storage, Akshaya centre, auto stand, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1.5 കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ധാരാളം കായ്ഫലമുള്ള തെങ്ങുകൾ, മാവ്, പ്ലാവ്, പേര, ചാമ്പ, മറ്റ് ഫലവൃക്ഷങ്ങൾ എന്നിവയെല്ലാം ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുണ്ട്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന് പിന്നിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും നൽകിയിട്ടുണ്ട്. കൂടാതെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുവാനുള്ള സൗകര്യവും ചെയ്തിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ നിന്നും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 3 കിലോമീറ്ററും 12-ാം മൈൽ ജംഗ്ഷനിലേക്ക് 1.5 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 28 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 73 കിലോമീറ്ററും പാലാ മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് 5 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 6 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 4 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ഫാമിലി ലിവിംഗിലേക്കും ഡൈനിങ് ഹാളിലേക്കുമാണ്. ഫാമിലി ലിവിംഗിന്റെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിരിക്കുന്നു. കൂടാതെ മനോഹരമായ ഒരു പ്രെയർ ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണ് ഈ വീടിനുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്.
ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. കിച്ചണിൽ തടിയിൽ തീർത്ത ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ ഇവിടെ ഒരു സെർവന്റ് റൂം കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് ബാത്റൂമും നൽകിയിരിക്കുന്നു. 2900 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 4 ബെഡ്റൂമുകളും 5 ബാത്റൂമുകളുമാണ് ഉള്ളത്. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനിയായ ലെഗ്രാൻഡിന്റേത് മാത്രമാണ്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി ആദ്യം എത്തുന്നത് വിശാലമായ പാർട്ടി ഹാളിലേക്കാണ്. ആവശ്യമെങ്കിൽ ഇത് റൂമുകളായി തിരിച്ച് എടുക്കാവുന്നതാണ്. ഇവിടെയും ബാത്റൂം നൽകിയിട്ടുണ്ട്.
12 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് വടക്ക് ദർശനമായി 95 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി 9847069306.